അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂർ കൂടാരത്തിലെ കുരുട്ടുബുദ്ധികൾ, VC Sharafuddin കൊടുവള്ളിയുടെ എഴുത്തിന്റെ ശബ്ദാവിഷ്കാരം. സമസ്തയിൽ വലിയൊരു പിളർപ്പ്, ഇതായിരുന്നു ഇവരുടെ പ്രഥമ ലക്ഷ്യം. അതിനുവേണ്ടി ആവത് പണിയെടുത്തു. അതിനുപകരിക്കുന്ന ഉറവിടങ്ങൾ തേടി ബഹുദൂരം യാത്ര ചെയ്തു. മാഹി രാമന്തളിമാരായിരുന്നു മുഖ്യ ഉപദേഷ്ടാക്കൾ. പൊന്മള ഉസ്താദിനെയും പേരോടുസ്താദിനെയും തെറിപ്പിച്ച് പകരം ടിയാന് കയറണം. കൂടെ കാട്ടുവളപ്പിൽ അബ്ദുൽ noushad മൗലവിയെയും കയറ്റണം. ഒരു മർക്കസ് സമ്മേളനത്തിനു തൊട്ടുമുമ്പ് AP ഉസ്താദ് ഹയാത്തിലുള്ള അവസാനത്തെ സമ്മേളനമാണിതെന്നായിരുന്നു തട്ടിവിട്ടത്. അതിനുശേഷം നടന്ന പല സമ്മേളനങ്ങളും കാന്തപുരം ഉസ്താദിന്റെ കാർമ്മികത്വത്തിലായിരുന്നുവെന്നത് കറാമത്ത് നിർമ്മാണശാലയിലെ അനേകം പിഴവുകളിലൊന്ന്. കൂടെയുള്ളവരാകട്ടെ പൊന്മള ഉസ്താദിനെയും പേരോടുസ്താദിനെയും അതിരറ്റ് സ്നേഹിക്കുന്നവരും. ആദ്യം ഇവരുടെ മനസ്സിൽ അവരോട് വെറുപ്പ് കുത്തിവെക്കണം. അതിനുള്ള തന്ത്രങ്ങളാണ് ആദ്യം മെനഞ്ഞത്. ആദ്യഘട്ടത്തിൽ പൊന്മള ഉസ്താദിനെയും പേരോടുസ്താദിനെയും വാനോളം പുകഴ്ത്തി. അവരുടെയെല്ലാം അറിവിന്റെ ലോകം അപാരമാണെന്നും അത് നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാണെന്നും പറഞ്ഞ് സംശയ സാധ്യതകൾ ഇല്ലാതാക്കി. വളരെ സാവധാനം അവർക്കൊക്കെ സംഭവിക്കുന്ന ചെറിയ അപാകതകൾ നാം കാര്യമാക്കേണ്ടതില്ലെന്നും അവരുടെ കാലിനടിയിലെ ചേറാകാൻ നമുക്കൊന്നും യോഗ്യതയില്ലെന്നുമായി. പിന്നീട് പതുക്കെ പേരുകളിൽ നിന്ന് ഉസ്താദ് ഒഴിവാക്കി പേരോടും പൊന്മളയുമായി. അല്പം കഴിഞ്ഞപ്പോൾ അത് മിസ്റ്റർ പേരോടും മിസ്റ്റർ പൊന്മളയുമായി. പിന്നീടത് പേരോടനും പൊന്മളനുമായി. കളവിലും വഞ്ചനയിലും കള്ളത്തരങ്ങളിലും അഗ്രേസരനായത് കൊണ്ട് ഞങ്ങളെയെല്ലാം ഈ വഴിയിൽ നടത്താൻ ഇവന് കഴിഞ്ഞുവെന്ന് വേണം പറയാൻ. നിർണായകമായ സമസ്ത മുശാവറയുടെ ദിവസമായി. ഞാനന്ന് ദുബൈയിലാണ്. ബാർബർ ഷോപ്പിൽ പോയി ഫേഷ്യലൊക്കെ ചെയ്ത് കുട്ടപ്പനായി. ഉസ്താദിന്റെ മുശാവറ പ്രവേശനത്തിന്റെ പ്രഥമഘട്ടം. പേരോടും പൊന്മളയും ഔട്ടാകും, നല്ല പ്രതീക്ഷയിലാണ്. നാട്ടിൽ പലരെയും വിളിച്ചുകൊണ്ടേയിരുന്നു. കൃത്യമായ വിവരങ്ങളൊന്നും കിട്ടിയില്ല. ഒരു ദിനം അങ്ങനെ തള്ളി നീക്കി. പിറ്റേ ദിവസം രാവിലെ സിറാജ് പത്രവാർത്ത എത്തി. പ്രവർത്തകർ വിട്ടുനിൽക്കണം. ആകെ അമ്പരന്നു. കുരുവട്ടൂർ ഹിക്മ (ഹംകിയ) യിൽ കിട്ടാവുന്നവരെയൊക്കെ വിളിച്ചു. കിട്ടാവുന്നവരെയൊക്കെ വിളിച്ചു. പേരോടും പൊന്മളയും നല്ല കളി കളിച്ചിട്ടുണ്ട്. AP ഉസ്താദ് നല്ല സങ്കടത്തിലാണത്രേ. ഹംകിയയിൽ അടിയന്തര യോഗം വിളിച്ചു. ഞാൻ ഓൺലൈനിലാണ് ചേർന്നത്. AP ഉസ്താദ് അല്പം മുമ്പ് വിളിച്ചിരുന്നു. രണ്ടാഴ്ചത്തെ പ്രയാസം മാത്രമേയുള്ളൂ. വലിയ ഫത്ഹ് വരുന്നുണ്ട്. ആരും പ്രയാസപ്പെടേണ്ടതില്ല. AP ഉസ്താദിന്റെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. തുടരും.